റബീഉൽ അവൽ മാസം കടന്നു വരികയാണ്. നബിദിനാഘോഷം എന്ന പേരിൽ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂലോ പഠിപ്പിക്കാത്ത ഒരുപാട് അനാചാരങ്ങളുമായി ജനങ്ങൾ ബന്ധപ്പെടുന്ന ഒരു മാസമാണ് റബീഉൽ അവൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനാചാരങ്ങളെ മുജാഹിദ് പ്രസ്ഥാനം എതിർക്കുമ്പോൾ സ്വാഭാവികമായും ഉയർത്തപ്പെടുന്ന ഏറ്റവും വലിയൊരു വിമർശനം മുജാഹിദുകൾ പ്രവാചകനെ സ്നേഹിക്കാത്തവരാണ് എന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് മുജാഹിദുകൾ നബിദിനാഘോഷത്തെ വിമർശിക്കുന്നത് എന്ന് പണ്ഡിതന്മാരടക്കമുള്ള ആളുകൾ സാധാരണയായി പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് യഥാർത്ഥത്തിൽ ഇതിലെ വസ്തുത? മുജാഹിദുകൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കേണ്ടതില്ല എന്ന് വാദിക്കുന്നവരല്ല. എന്നല്ല, മുജാഹിദുകൾ പറയുന്നത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും കൽപ്പിച്ച ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണോ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ചത്, ആ രൂപത്തിൽ സ്നേഹിക്കേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ ഒരാൾ മുസ്ലിം ആവുകയുള്ളൂ, മുഅ്മിനാവുകയുള്ളൂ എന്നാണ് മുജാഹിദുകൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുജാഹിദുകൾ വെറുതെ പറയുന്നതല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ വളരെ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഖുൽ ഇൻകാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹ വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ വ മസാകിനു തർലൗനഹ എന്നിങ്ങനെ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ബന്ധപ്പെടുന്ന ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ എടുത്തു പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഒന്ന്, നിങ്ങളുടെ പിതാക്കൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ഇണകൾ, നഷ്ടം വന്നു പോകുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങളുടെ കച്ചവടം, നിങ്ങളേറെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീട്, നിങ്ങൾ സമ്പാദിക്കുന്ന നിങ്ങളുടെ സമ്പാദ്യം, ഇതൊക്കെയാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വ റസൂലിഹി വ ജിഹാദിൻ ഫീ സബീലിഹി. അള്ളാഹുവിനേക്കാളും അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം സഹിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ഇതിനോടൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബി അംരിഹി, അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്താണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നാം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനേക്കാളൊക്കെ ഒരാൾ അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടതുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട സംഭവം അത് ഇമാം ബുഖാരി ഉദ്ധരിച്ചതാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് കാണാം. സഹറത്ത് ബിൻ മഅബദിൽ നിന്ന് അദ്ദേഹം പറയുകയാണ്, അനഹു സമിഅ ജദ്ദഹു അബ്ദുല്ലാഹി ബിൻ ഹിഷാം, അദ്ദേഹം തന്റെ പിതാമഹനായ അബ്ദുല്ലാഹി ബിൻ ഹിഷാം പറയുന്നതായി കേട്ടു. ഖാൽ കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു ഒരിക്കൽ. വഹുവ ആഖിദും ബിയദി ഉമർ ബിൻ അൽ ഖത്താബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കൈപിടിച്ചിരിക്കുകയാണ്. ഫഖാല ലഹു ഉമർ, ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി, ഞാൻ ഒഴിച്ച് ഞാൻ കഴിച്ചാൽ പിന്നെ മറ്റെല്ലാറ്റിനേക്കാളും അള്ളാഹുവിന്റെ റസൂലെ എനിക്ക് അങ്ങയോടാണ് സ്നേഹം, എനിക്ക് ഏറ്റവും സ്നേഹം എന്നോട്, അത് കഴിഞ്ഞാൽ പിന്നെ മറ്റെല്ലാറ്റിനേക്കാളും സ്നേഹം എനിക്ക് അങ്ങയോടാണ് നബിയെ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ, പോരാ, വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്, അത് പോരാ ഉമറെ, താങ്കളെക്കാളും താങ്കൾ എന്നെ സ്നേഹിക്കണം, താങ്കളെക്കാളും താങ്കൾ എന്നെ സ്നേഹിക്കണം, അതാണ് വിശ്വാസത്തിന്റെ ഭാഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തി കൊടുക്കുകയാണ്. ഫഖാല ലഹു ഉമർ, ഇത് കേട്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫൈൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഇന്നഹുൽ ആൻ വല്ലാഹി ലാ അൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, എങ്കിൽ അള്ളാഹുവിന്റെ റസൂലെ എന്നെക്കാൾ എനിക്ക് സ്നേഹം അങ്ങയോടാണ്, ഇനി മുതൽ അങ്ങനെയാണ് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ഉമറെ, ഇതാണ് ശരിയായ വിശ്വാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ടാണ് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് ഇമാം ബുഖാരി തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഫവല്ലദി നഫ്സി ബിയദിഹി ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി, തൻ്റെ പിതാവിനേക്കാൾ തൻ്റെ സന്താനങ്ങളെക്കാൾ, മറ്റു ചില റിപ്പോർട്ടുകളിൽ വന്നാസി അജ്മഈൻ എന്നുകൂടി നമുക്ക് കാണാൻ കഴിയും, മുഴുവൻ മനുഷ്യരെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാൾ വിശ്വാസിയാവുകയില്ല എന്നാണ്. ഈ ആയത്തുകളും ഈ ഹദീസുകളും ഉണ്ടായിരിക്കെ എങ്ങനെയാണ് ഒരു മുജാഹിദ് പ്രവർത്തകൻ അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതില്ല എന്ന് പറയുക? എങ്ങനെയാണ് അവർ പ്രവാചക സ്നേഹത്തെ എതിർക്കുക? പ്രവാചക സ്നേഹത്തെ മുജാഹിദുകൾ എതിർക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതില്ല എന്ന് മുജാഹിദുകൾ പറയുന്നില്ല.
മറിച്ച് അള്ളാഹു കൽപ്പിച്ചതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ കൽപ്പിച്ചതാണ് അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിക്കൽ. ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ മാത്രമാണ് നാം വിശ്വാസികളായി തീരുന്നത് എന്ന വലിയ പാഠമാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് പോലെ റബീഉൽ അവ്വലിലെ ആഘോഷത്തിലെ പങ്കെടുക്കാത്തതിന്റെ പേരിൽ, റബീഉൽ അവ്വലിൽ നബിദിനാഘോഷം നടത്താത്തതിന്റെ പേരിൽ മുജാഹിദുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതില്ല എന്ന് വാദിക്കുന്നവരല്ല. അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും പഠിപ്പിച്ചതുപോലെ ആ പ്രവാചകനെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.